കൊല്ലത്ത് കോടതി തീർപ്പാക്കിയ കേസിൽ വാറന്റുമായി എത്തി ഗൃഹനാഥനെ കസ്റ്റഡിയിലെടുത്തതിലെ കേസ് അട്ടിമറിക്കാൻ നീക്കമെന്ന് പരാതിക്കാരൻ. ചാത്തന്നൂർ പോലീസിനെതിരെ പള്ളിമൺ സ്വദേശി അജി നൽകിയ പരാതിയിൽ അഞ്ചു ദിവസമായിട്ടും മൊഴി രേഖപ്പെടുത്തിയില്ല. പോലീസ് നീതി നിഷേധിച്ചാൽ കോടതിയെ സമീപിക്കാനാണ് അജിയുടെ തീരുമാനം. വീട്ടിലെത്തി തന്നെ കസ്റ്റഡിയിലെടുക്കുന്നത് കണ്ട മകളുടെ മാനസിക നില തെറ്റിയെന്നും മകളെ കൗൺസിലിംഗിന് വിധേയമാക്കേണ്ടി വരുമെന്നും അജി പറയുന്നു. ഇതിൽ മകളെക്കൊണ്ടും പരാതി നൽകാനാണ് അജിയുടെ നീക്കം.
ഇതുവരെയും എനിക്ക് ഒരു തൃപ്തികരമായ മറുപടി പോലീസിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടേ ഇല്ല. തൃപ്തികരമെന്നല്ല, ഒരു മറുപടിയേ കിട്ടിയിട്ടില്ല. പിന്നെ അന്വേഷണ ഉദ്യോഗസ്ഥരെ കാര്യങ്ങൾ നടക്കുന്നു എന്നൊക്കെ നമ്മൾ അല്ലാതെ തിരക്കുമ്പോൾ അറിയുന്നത്, അതിൻ്റെ ഒരു നിജസ്ഥിതി ഇപ്പോഴും എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഔദ്യോഗികമായ ഒരു അന്വേഷണത്തിന് ആരും ഇതുവരെ വന്നിട്ടുമില്ല. ഞാൻ ചെന്നപ്പോൾ എൻ്റെ നാവ് വരണ്ട പോയ ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചപ്പോൾ ഇല്ല. ഈ വെള്ളം അവിടെയും ഒരു വനിത, ഞാൻ കരുതിയ ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ, ഒരു അമ്മ എന്നുള്ള രീതിയിൽ അവർക്കൊരു സ്നേഹം അല്ലെങ്കിൽ ഒരു പരിഗണന എനിക്ക് കിട്ടുമെന്ന് ഞാൻ അവരോട് ചോദിച്ചു. അവിടെ വരുമ്പോൾ ഞാൻ അവരോട് ചോദിക്കുന്നു, മാഡം എനിക്ക് ദാഹം ഉണ്ട്, എനിക്ക് വെള്ളം വേണം എന്ന് പറയുമ്പോൾ ഇവരെന്തോ പെറുപെറുത്ത് നടക്കുകയാണ്. പക്ഷെ അവരെന്നോടല്ല പറഞ്ഞത്. പക്ഷേ കുനിഞ്ഞ് നടന്ന് സംസാരിച്ച് പോകുമ്പോൾ അവർ പറയുന്നത് ഇനി വെള്ളം, അവർ യാഥാർത്ഥ്യം പറഞ്ഞത്, ഇനി എടുത്തു കുടിക്കാനേ പറ്റൂ. എൻ്റെ മോള് ഇപ്പോഴും ആ ഒരു മാനസിക അവസ്ഥ പഴയ ലെവലിൽ എത്തിയിട്ടില്ല. ഇന്നലെയും ഒരു കതകിന് ആരോ വന്നൊന്ന് കൊട്ടിയപ്പോഴും പെട്ടെന്ന് ഒരു വൈബ്രേഷൻ ഉണ്ടാവുക. അതുപോലെ ടി വിയിൽ അതുപോലെ ഒരു പോലീസിൻ്റെ കാക്കി യൂണിഫോം കണ്ടാൽ അവൾക്ക് വിഷമമാണ്. ചാനലുകാർ എടുത്തുകൊണ്ട് അഭിമുഖങ്ങൾ, അതുപോലെ ആ ലിങ്കുകളൊക്കെ ഞാൻ മോക്ക് ഷെയർ ചെയ്യുമ്പോൾ കാണിക്കുമ്പോൾ കാണണ്ടെന്ന് പറഞ്ഞിട്ട് മാറിപ്പോവുക. ഇപ്പോഴും മാനസികാവസ്ഥയിലെ ആളുകളുള്ളത്. അത് എത്രയും വേഗം എനിക്കിന്ന് കൗൺസിലിംഗ് ഉള്ളതാണ്. ഞാനിന്ന് അതിനുള്ള തയ്യാറെടുപ്പിലാണ്. ഈ പരാതി ഇത്രയും ക്ലിയർ എവിഡൻസ് ഉണ്ടായിട്ടും നമുക്കൊരു ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ അതിന് ഞാൻ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യും, ഒരുപാടൊന്നും പോകുന്നില്ല. നോക്കിയിട്ട് ഇനി അത് അങ്ങനെ വേണ്ടി വന്നാൽ ഞാൻ നിയമ നടപടികളിലേക്ക് നീങ്ങും. അദ്ദേഹം അദ്ദേഹത്തിന് ഇതേപോലെ പല വിഷയങ്ങളും ഉണ്ടായിട്ടുള്ളതാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. കുട്ടിയെ വെച്ചൊക്കെ നേരത്തെ തലയ്ക്കൊക്കെ അടിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ വല്ല റിയാക്ഷൻ ആണോ ഇദ്ദേഹം ഈ അടി കൂട്ടിയെന്ന് അറിയാൻ നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറയണം അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ വിളിച്ചിട്ട്. അതുകൊണ്ടായിരിക്കും, അല്ലാതെ ഇത് ഇത്രയും കാണിക്കാൻ പറ്റും. പണ്ട് എന്തോ വിഷയം ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ കണ്ണിനൊക്കെ പ്രശ്നം പറ്റും. ഞാനത് അദ്ദേഹത്തിന് ആപത്ത് പറ്റിയ സന്തോഷം കൊണ്ട് പറയുന്നതല്ല, തലയ്ക്ക് അടി ഏറ്റിട്ടുണ്ട് എന്ന് അത് പറയുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് ഡിപ്പാർട്ട്മെൻറ്റോ അല്ലെങ്കിൽ കുടുംബക്കാരോ അതിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം.
കൊല്ലത്ത് നിന്ന് ഷമീർ അബ്ദുൾ ചേരുന്നുണ്ട്. ഷമീർ, കോടതി തീർപ്പാക്കിയ ഒരു കേസാണ്. ഈ കേസിലാണ് വാറന്റുമായി എത്തി ഗൃഹനാഥനെ ബലമായി കസ്റ്റഡിയിലെടുത്ത സംഭവമുണ്ടായത്. അതിനുശേഷം ഈ ഗൃഹനാഥൻ പോയി പരാതി നൽകുന്നു, ചാത്തന്നൂർ പോലീസിനെതിരെ പരാതി നൽകുന്നു. ഈ പരാതി കൊടുത്തിട്ട് ഒരാഴ്ച ആകാൻ പോവുകയാണ്. പക്ഷേ ഇതുവരെ മൊഴിയെടുപ്പിന് പോലും വിളിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. എന്താണ് ഈ വിഷയത്തിൽ പോലീസ് നിലപാട്?
സേതുലക്ഷ്മി, ഇതുമായി ബന്ധപ്പെട്ട് കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് തെളിവ് സഹിതം, അതായത് ഏഴ് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ സഹിതം പ്രാഥമികമായി തെളിവുള്ള ഒരു കേസ് സിറ്റി പോലീസ് കമ്മീഷണർക്ക് നൽകുന്നത്. അതിൽ സ്പെഷ്യൽ ബ്രാഞ്ച് എ സി പിയോട് അന്വേഷിച്ച് നടപടിയെടുക്കാൻ വകുപ്പ് തല നടപടിക്ക് സിറ്റി പോലീസ് കമ്മീഷൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. എന്നാൽ ഇന്ന് അഞ്ചാമത്തെ ദിവസം പിന്നിടുമ്പോഴും ആ സംഭവവുമായി ബന്ധപ്പെട്ട് ഇയാളുടെ, അതായത് അജിയുടെ മൊഴിയെടുക്കാനോ അജിയുടെ കുടുംബത്തിന്റെ മൊഴിയെടുക്കാനോ പോലീസ് തയ്യാറായിട്ടില്ല. ഇപ്പോഴും അവർ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അതായത് പ്രാഥമികമായ ഒരു വീട്ടിൽ അന്യായമായി രാത്രി പന്ത്രണ്ട് മണിക്ക് അതിക്രമിച്ചു കയറി ചാത്തന്നൂർ സി എ അനൂപും സംഘവും അതിക്രമിച്ചു കയറുകയും നിലവിൽ ഒരു കേസുമില്ലാത്ത ഒരാളെ ഒരു വാറണ്ട് കാണിച്ചുകൊണ്ട് അയാളെ അവിടെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. ഈ ദൃശ്യങ്ങളൊക്കെ ചിത്രീകരിക്കുന്നത് പതിനേഴ് വയസ്സുള്ള മകളാണ്. ആ കുട്ടി എസ് പി സി എ കേഡറ്റായി കുട്ടികൾക്ക് ട്രെയിനിങ് നൽകുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടിയുടെ മനോധൈര്യത്തിലാണ് ഇത്രയും ദൃശ്യങ്ങൾ അവിടെ ചിത്രീകരിക്കുകയും ഈ സംഭവത്തിന് ഒരു തെളിവുണ്ടാവുകയും ചെയ്തത്. പക്ഷേ ആ പെൺകുട്ടി പറയുന്നുണ്ട്, എന്തിനാണ് എൻ്റെ അച്ഛനെ പിടികൂടുന്നത്, എന്ത് കാരണമാണ് നിങ്ങൾ ഇത്രയും വലിയ അട്ടഹസിച്ചുകൊണ്ട് ഈ സി ഐ അവിടെ നിന്നും ഇത്തരത്തിൽ ഈ ഇദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുപോകുന്നതും അടിവസ്ത്രമിടാൻ പോലും സമ്മതിക്കാതെ, അല്ലെങ്കിൽ വീട്ടിൽ നിന്നും ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ ചോദിക്കുമ്പോൾ ആ ജഗ്ഗെടുത്ത് വെള്ളം കുടിക്കാൻ അവർക്ക് നൽകുമ്പോൾ അതുപോലും ചെയ്യാൻ സമ്മതിക്കാത്ത, വളരെ ഭീകരവാദികളെ പിടികൂടുന്ന പോലെ ആ വീട്ടിൽ നിന്നും ഇത്തരത്തിൽ ഈ അജി എന്ന ആളിനെ പിടികൂടി കൊണ്ടുപോയി അവസാനം വെളി പുലർച്ചെ മൂന്ന് മണിയോടുകൂടി അമളി പറ്റി എന്ന് മനസ്സിലായതോടുകൂടി പറഞ്ഞയക്കുകയും ചെയ്തത്. പ്രഥമ ദൃഷ്ടിയാ ഇതിന് തെളിവുണ്ടായിട്ടും സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസ് ഉദ്യോഗസ്ഥർ ഇവരുടെ വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്താനോ അല്ലെങ്കിൽ ഈ കേസിൽ എസ് ഐക്കെതിരെ സി ഐക്കെതിരെ വ്യക്തമായ നടപടി, വകുപ്പ് തല നടപടി എടുക്കാമെന്നിരിക്കെ അത് അട്ടിമറിക്കാനൊരു നീക്കമാണ് ഇപ്പോൾ സി എ നടത്തുന്നത്. സി എ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ തൻ്റെ മകൾക്കും കുടുംബത്തിനും ഏറ്റ ക്ഷതം അത് സമൂഹ മാധ്യമത്തിലുണ്ട്, പൊതുമധ്യത്തിലുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് പോലീസ് ഇത് സ്വീകരിക്കുന്നത്? ഇവിടെ നിയമപാലനം നടത്തുന്ന പോലീസ്, ജനമൈത്രി എന്ന് പറയുന്ന പോലീസ് ഇത്രയും വലിയൊരു അതിക്രമം നടത്തിയിട്ട് ഇത്രയും പൊതു ലോകം മുഴുവനും കണ്ടതാണ് ആ ദൃശ്യങ്ങൾ മുഴുവനും. പക്ഷേ ഇപ്പോഴും സ്പെഷ്യൽ ബ്രാഞ്ചുകാർക്ക് അല്ലെങ്കിൽ സ്പെഷ്യൽ ബ്രാഞ്ച് ഇവിടെ നയിക്കുന്ന രഹസ്യാന്വേഷണ പോലീസിന് ഇതൊന്നും വ്യക്തമാകാത്തത് എന്താണ് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഈ പോലീസ് ഉദ്യോഗസ്ഥന് മാനസിക നില തെറ്റിയോ, അദ്ദേഹത്തിന്റെ മാനസിക നില പരിശോധിക്കണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. തൻ്റെ മകളുടെ മാനസികാവസ്ഥ വളരെ മോശമാണ്. ആ കുട്ടി സ്കൂളിൽ പോയിട്ട് ഏതാണ്ട് നാല് ദിവസത്തോളമായി കുട്ടിക്ക് സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല. അത്രത്തോളം മാനസികാഘാതം ആ കുട്ടി കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ കുട്ടിയെ കൊണ്ടും പരാതി കൊടുപ്പിച്ച് നിയമപരമായി ഇനി രണ്ട് ദിവസം കൂടി നോക്കിയ ശേഷം പോലീസ് ഇതിലൊരു നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഈ വീഡിയോ ദൃശ്യങ്ങൾ സഹിതം കോടതിയെ സമീപിച്ചുകൊണ്ട് നീതി തേടുക എന്നുള്ളതാണ് അദ്ദേഹത്തിന് മുമ്പിലുള്ളത്. പക്ഷേ പൊതുസമൂഹം ഇത് വളരെയധികം സപ്പോർട്ട് അദ്ദേഹത്തിന് നൽകുന്നു. വളരെയധികം അഭിഭാഷകർ, ഹൈക്കോടതിയിൽ നിന്നുള്ള അഭിഭാഷകർ അടക്കം അദ്ദേഹത്തെ വിളിച്ച് നിയമസഹായം നൽകാമെന്ന് പറയുന്നു. പക്ഷേ ഇപ്പോഴും ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ചാത്തന്നൂർ സി ആയി തുടരുന്നു. ഒരു എഫ് I R ഇടാൻ പോലും ഈ ഉദ്യോഗസ്ഥനെതിരെ ഇവിടുത്തെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർക്കോ അല്ലെങ്കിൽ ഇവിടുത്തെ അന്വേഷണ സംഘത്തിനോ, അതായത് ഈ ഈ കേസ് അന്വേഷിക്കാൻ ഏൽപ്പിച്ച അന്വേഷണ ഉദ്യോഗസ്ഥനോ കഴിയുന്നില്ല എന്നുള്ളതാണ് ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം. അതും രാത്രി പന്ത്രണ്ട് മണിക്ക് മതിൽ ചാടിക്കടന്ന് എട്ട് വയ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയും അതുപോലെ പ്ലസ് വണ്ണ് പഠിക്കുന്ന ഒരു പെൺകുട്ടിയുമുള്ള വീട്ടിൽ കതക് ചവിട്ടി തുറന്ന് വളരെ കൊലപാതക കേസിലെ പ്രതിയെ പിടികൂടുന്നത് പോലെ സ്വന്തം ആ പെൺകുട്ടികളുടെ മുന്നിൽ വെച്ചൊരു അച്ഛനെ പിടികൂടി പോകുന്ന രംഗം ലോകം മുഴുവൻ കണ്ടിട്ടും എന്തുകൊണ്ടാണ് പോലീസ് ഈ നടപടിയെടുക്കാത്തതെന്നുള്ളത് അവ്യക്തമാണ്. ഈ കേസ് അട്ടിമറിക്കാൻ അനൂപ് ശ്രമിക്കുന്നുണ്ട്. ഈ സി ഐക്ക് വലിയ സ്വാധീനമുള്ള സി എ ആണ്. അതുകൊണ്ട് തന്നെ ഈ സി എ ആ കേസ് അട്ടിമറിക്കാൻ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചുകൊണ്ട് കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ്. ആവുമെങ്കിൽ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് ഈ വിഷയത്തിൽ പരാതി നൽകും. നിയമസഭയിലടക്കം ഈ വിഷയം ഉന്നയിക്കാൻ P C Vishnunath M L A ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം സംഭവങ്ങൾ നടക്കുമ്പോൾ തന്നെയാണ് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ ഈ കേസ് അട്ടിമറിക്കാനുള്ളൊരു നീക്കം ഉണ്ടാകുന്നത്. സേതുലക്ഷ്മി,
ഈ പോലീസ് ഈ വിഷയത്തിൽ ഇനിയും നടപടി എടുത്തിട്ടില്ല. അപ്പോൾ ഈ കുടുംബത്തിന്റെ മുന്നിൽ ഇനിയുള്ളത് കോടതിയെ സമീപിക്കുക, അത് തന്നെയാണോ ഷമീർ?
തീർച്ചയായിട്ടും അതായത് ഈ വീഡിയോ ദൃശ്യം ഇല്ലെങ്കിൽ ഇത്രയും, അതായത് അന്നേ ദിവസം ഈ സംഭവം നടന്നതിൻ്റെ പിറ്റേ ദിവസം മാധ്യമങ്ങൾ അന്ന് രാത്രി തന്നെ, നമ്മളാണ് ആദ്യമായി ഈ വാർത്ത അന്ന് രാത്രി തന്നെ ഈ ദൃശ്യങ്ങൾ സഹിതം നൽകുന്നതും. അതിന് തൊട്ടു പിന്നാലെ ഈ സ്പെഷ്യൽ ബ്രാഞ്ച് ഇത് അന്വേഷിക്കുകയും അതിൻ്റെ പിറ്റേ ദിവസം ഇത് സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണനെ ഈ ദൃശ്യങ്ങൾ സഹിതം ഇത് കാട്ടുകയും ചെയ്തു. അദ്ദേഹവും അവരും അത്തരത്തിൽ ഈ ദൃശ്യങ്ങൾ കണ്ട ഉടൻ തന്നെ ഇത് വേഗത്തിൽ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ ഒരു സിറ്റി പോലീസ് കമ്മീഷണർ ഈ കേസ് അന്വേഷിച്ച് നടപടിയെടുക്കാൻ ഇരുപത്തിനാല് മണിക്കൂർ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടും ഇതിലൊരു നടപടി സ്വീകരിക്കാനോ ഒരു എഫ് I R രേഖപ്പെടുത്താനോ പോലീസിന് കഴിയാത്തതാണ് ഈ കുടുംബത്തിന് ഈ സംശയത്തിന് കാരണമായത്. കാരണം ഈ പോലീസ് ഉദ്യോഗസ്ഥന് അത്രത്തോളം സ്വാധീനമുള്ള ഉദ്യോഗസ്ഥനാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോഴും ആ സ്റ്റേഷനിൽ സർവീസിൽ തുടരുന്നത്. അതുകൊണ്ട് ഇദ്ദേഹത്തിനെതിരെ കോടതിയെ ഈ ദൃശ്യങ്ങൾ സഹിതം കോടതിക്ക് മുമ്പിൽ എത്തിക്കാനാണ് നിലവിലെ കുടുംബത്തിന്റെ തീരുമാനം. ഇന്നുകൂടി അജി ഇത്തരത്തിൽ പോലീസ് മൊഴിയെടുക്കാൻ വരുമോ എന്ന് നോക്കും. അതിനുശേഷം കോടതിയെ സമീപിച്ചുകൊണ്ട് ഈ ദൃശ്യങ്ങൾ കോടതിക്ക് മുമ്പിലേക്ക് എത്തിക്കാനും മുഖ്യമന്ത്രിയെ നേരിട്ട് കാണാനുമാണ് ഇപ്പോൾ ആ കുടുംബം ശ്രമിക്കുന്നത്. ഒരു നേരിട്ടുണ്ടായ ഒരു പോലീസ് നടപടി ദൃശ്യങ്ങൾ സഹിതം തെളിവായുണ്ട്. പക്ഷേ ഇതൊന്നും ആ തെളിവല്ല പോലീസിന് എന്നുള്ളതാണ് ഇവിടുത്തെ കൊല്ലത്തെ പോലീസിന്റെ ഒരു നീക്കം. ഇത് പോലീസ് സേനയ്ക്ക് ആകമാനം നാണക്കേടുണ്ടാക്കിയ ഒരു സംഭവമാണ്. എന്നിട്ട് പോലും തൽസ്ഥാനത്ത് ചാത്തന്നൂർ സി I ഈ അനൂപ് തുടരുകയാണ്. അതുകൊണ്ട് അനൂപിനെതിരെ കടുത്ത നടപടി വേണമെന്നാണ് ഈ കുടുംബത്തിന്റെ ആവശ്യം. അല്ലെങ്കിൽ ദൃശ്യങ്ങൾ സഹിതം സ്വമേധയാ കോടതിയുടെ മുമ്പിലേക്ക് എത്തി ഇത് കോടതിയെ ബോധ്യപ്പെടുത്താനാണ് ഈ കുടുംബത്തിന്റെ നീക്കം. സേതുലക്ഷ്മി.
ശരി, ഒരു കോടതി തീർപ്പാക്കിയ ഒരു കേസ്, ഈ കേസിൽ വാറന്റുമായി എത്തുന്നു ഗൃഹനാഥനെ അർദ്ധരാത്രി. ഈ ഷമീർ പറഞ്ഞതുപോലെ ഒരു തീവ്രവാദിയെ പിടിക്കുന്നത് പോലെ വീടിന്റെ മതിൽ ചാടിക്കടന്ന് വരുന്നു. ഗൃഹനാഥനെ അവരുടെ മക്കളുടെ മുന്നിൽ വെച്ച് ബലമായി പിടിച്ചുകൊണ്ടുപോകുന്നു. അതിനുശേഷം അമളി മനസ്സിലാക്കി അദ്ദേഹത്തെ പുറത്തുവിടുന്നു. പിന്നീട് ഈ കുടുംബം പരാതിപ്പെടുന്നു. ഈ പരാതി നൽകിയിട്ട് ഒരാഴ്ചയ്ക്കടുത്ത് എത്തുന്നു, അഞ്ചു ദിവസം എത്തുന്നു. ഇതിനുശേഷവും ഒരു നടപടി പോലും പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. ഈ വിഷയത്തിൽ നിയമ നടപടിക്കൊരുങ്ങുകയാണ് ഈ കുടുംബം. ഇനി കോടതിയെ ആശ്രയിക്കാനാണ് കുടുംബത്തിന്റെ തീരുമാനം. മുഖ്യമന്ത്രി അടക്കം നേരിൽ കണ്ട് പരാതി ഉന്നയിക്കാനും കുടുംബം നീക്കം നടത്തുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു കൊല്ലത്ത് നിന്ന് ഷമീർ.